സെയ്ദ് ബിൻ അസ്ലം റഹ്മത്തുള്ളാഹി അലൈഹിയോട് ഒരു വ്യക്തി ചോദ്യം ചോദിച്ചു വന്നു. ദുരുദ്ദേശത്തിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ചോദ്യം ചോദിക്കാൻ തന്നെ മൂപ്പർക്ക് ബബ്ബ അടിക്കുക എന്ന് പറയില്ല, അതുപോലെ സെയ്ദ് ബിൻ അസ്ലം റഹ്മത്തുള്ളാഹി അലൈഹി ചോദ്യകർത്താവിനോട് പറഞ്ഞത്, ഇദ്ഹബ് ഫതഅല്ലം കൈഫ തസ്അൽ സുമ്മ തആൽ ഫസൽ. ആദ്യം പോയിട്ട് എങ്ങനെ ചോദിക്കണം എന്നുള്ളത് പഠിക്ക്, എന്നിട്ട് വന്നിട്ട് ചോദിക്കൂ എന്ന് പറഞ്ഞ് ചോദ്യകർത്താവിനോട് പ്രതികരിക്കാതെ മടക്കി അയച്ചു എന്നാണ്. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് മുആദ അൽ അദവിയ റളിയല്ലാഹു തആല അൻഹ ഒരു ചോദ്യം ഉന്നയിക്കുന്നത് നമ്മൾ ഹദീസുകളിൽ വായിക്കും. മഹദിയുടെ ചോദ്യം, മാ ബാലുൽ ഹായിദി തഖ്ദി അസ്സൗമ വലാ തഖ്ദി സ്സലാ. ഋതുമതിയുടെ വിഷയം എന്താണ്? അവർ നോമ്പ് ഖദാ വീട്ടുന്നു, നിസ്കാരം ഖദാ വീട്ടുന്നില്ല. ആയിഷ റളിയല്ലാഹു തആല അൻഹ അവരോട് ഉടനടി ചോദിച്ചത് അഹറൂറിയത്തുൻ അൻതി എന്നാണ്. നിങ്ങൾ ഹറൂറ നാട്ടുകാരിയാണോ എന്നാണ് ചോദിച്ചത്. അപ്പൊ മുആദ പറഞ്ഞു, ലസ്തു ബി ഹറൂറിയത്തിൻ, ഞാൻ ഹറൂറ നാട്ടുകാരിയല്ല. വലാകിന്നി അസ്അലു, ഞാൻ പഠിക്കാൻ വേണ്ടി അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആയിഷ റളിയല്ലാഹു തആല അൻഹ അവർക്ക് മറുപടി പറഞ്ഞു. എന്തിനാണ് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ അഹറൂറിയത്തുൻ അൻതി എന്ന് മുആദയോട് ചോദിച്ചത്? അവിടെ ഖവാരിജുകൾ പരിലസിക്കുന്ന നാടാണ്. ഖവാരിജികൾ എപ്പോഴും കുതർക്കത്തിന്റെയും കുബുദ്ധിയുടെയും ആളുകളാണ്. അതുകൊണ്ട് തന്നെ ആയിഷ റളിയല്ലാഹു തആല അൻഹ ഖവാരിജികളിൽപ്പെട്ടവളാണ് എങ്കിൽ നിന്റെ ചോദ്യത്തോട് പ്രതികരിക്കാനില്ല എന്ന് ബോധ്യപ്പെടുത്താനാണ് ഈ പറഞ്ഞത്. പൂർവികർ ഈ ഒരു വിഷയം ഗൗരവത്തിൽ കണ്ടിട്ടുണ്ട്, കണക്കിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ചോദിച്ചു വരുന്നവരോടെല്ലാം അവരാരെന്ന് നോക്കാതെ, അവരുടെ ലക്ഷ്യമെന്തെന്ന് അന്വേഷിക്കാതെ പറഞ്ഞു കൊടുക്കുന്ന പ്രവണത അതായിരുന്നില്ല സച്ചരിതർക്ക്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മജ്ലിസിൽ നടന്ന ഒരു സംഭാഷണം ഇപ്രകാരം വായിക്കാം. ഒരാൾ വന്ന് ചോദിക്കുകയാണ്, അതവദ്ദഉ ബിമാഇൻ നൂറ, നൂറ് കലർന്ന വെള്ളം അതുകൊണ്ട് ഒതു എടുക്കാമോ? അപ്പോൾ ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, മാ ഉഹിബ്ബു ദാലിക്, ഞാനത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഉടനെ ചോദ്യകർത്താവ്, അതവദ്ദഉ ബിമാഇൽ ബാഖില്ല, ചീരയും ഇലയുമൊക്കെ കലർന്ന വെള്ളം അതിൽ ഒതെടുക്കാമോ? അപ്പോൾ ഇമാം അഹ്മദ് ബിൻ ഹംബൽ മാ ഉഹിബ്ബു ദാലിക് എന്ന് പ്രതികരിച്ചു. അങ്ങനെ ചോദ്യകർത്താവ് എഴുന്നേറ്റ് പോകുമ്പോൾ ഇമാം അഹ്മദ് അദ്ദേഹത്തിന്റെ വസ്ത്രത്തിൽ പിടിച്ച് വലിച്ചിട്ട് പറഞ്ഞു, മാതാ തഖൂലു ഇദാ ദഖൽതൽ മസ്ജിദ്, താങ്കൾ പള്ളിയിൽ പ്രവേശിച്ചാൽ എന്താ ചൊല്ലുക? ഫസക്കത്ത്. അപ്പോൾ ചോദ്യകർത്താവ് മൗനം ദീക്ഷിച്ചു. മാതാ തഖൂലു ഇദാ ഖറജ്ത മിനൽ മസ്ജിദ്, മസ്ജിദിൽ നിന്ന് പുറത്ത് കടന്നാൽ നിങ്ങൾ എന്താ ചൊല്ലുക? അപ്പോഴും ഫസക്കത്ത്, ചോദ്യകർത്താവ് മൗനം ദീക്ഷിച്ചു. അപ്പോൾ ഇമാം അഹ്മദ് ബിൻ ഹംബൽ പറഞ്ഞു, ഇദ്ഹബ് ഫതഅല്ലം ഹാദിഹി ഖബ്ല അൻ തസ്അല അനിൽ വുദു ബിമാഇൽ ബാഖില്ല. ചീര വീണ ഇലകൾ വീണ വെള്ളം കൊണ്ട് ഒതു ചെയ്യാമോ എന്ന് ചോദിക്കുന്നതിന് മുമ്പ് ഇതൊക്കെ പോയിട്ട് പഠിക്ക്. പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ എന്ത് ചെല്ലണം, പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്ത് ചെല്ലണം, അതൊക്കെ പഠിച്ചതിന് ശേഷം ഇത്തരം സൂക്ഷ്മമായ മസ്അലകളെക്കുറിച്ചൊക്കെ ചോദിച്ച് അന്വേഷിച്ചാൽ മതി എന്ന് ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അയാളോട് പറഞ്ഞു എന്നാണ്. ചില ചോദ്യകർത്താക്കൾ അവർ അറിയേണ്ടതറിയാനോ അറിയേണ്ട അത്യാവശ്യ മസ്അലകളെ, അടിസ്ഥാന മസ്അലകളെ അറിയാനും വേണ്ടിയല്ല ചോദിക്കുക. ഇങ്ങനെയുള്ള ചോദ്യകർത്താക്കളാണ് എങ്കിൽ അവരെ അറിയിച്ചില്ല, അവരെ പഠിപ്പിച്ചില്ല എന്നതിനാൽ അറിവ് മൂടിവെച്ചു എന്ന് അവരുടെ വിഷയത്തിൽ വിധിക്കാൻ, വിശേഷിപ്പിക്കാൻ പറ്റുകയില്ല. ഇത് മനസ്സിലാക്കാനാണ് ഞാൻ ഈ ചരിത്രങ്ങളെ ഇവിടെ ഉദ്ധരിച്ചത്.